ഹായ് ഫ്രണ്ട്സ്, Florasz Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വാഴക്കൂമ്പ് വെച്ചിട്ടുള്ള ഒരു തോരനാണ്. ചിലവർ ഇതിനെ വാഴപ്പൂ എന്ന് പറയും, കൊടപ്പെന്ന് പറയും, അങ്ങനെ പല പല പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ നമുക്ക് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ പീസ് പരിപ്പാണ് എടുത്തേക്കണത്. നിങ്ങൾക്കിതിലേക്ക് ഏത് പരിപ്പ് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ പരിപ്പിട്ടാണ് വെക്കണത്, അത് കാരണമാണ് ഞാനിവിടെ പരിപ്പ് എടുത്തേക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വൻപയറോ മുതിരയോ ചെറുപയറോ എന്തിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇപ്പോൾ ഈ പരിപ്പും ഇതൊന്നും ഇട്ടില്ലേലും ആ വാഴക്കൂമ്പ് അങ്ങനെ തന്നെ കറി വെച്ച് തോരൻ വെച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ പീസ് പരിപ്പ് അര കപ്പോളം എടുത്തിട്ടുണ്ട്. പരിപ്പ് ഇവിടെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കണം. പരിപ്പ് വേവിക്കുമ്പോൾ വെന്തുടഞ്ഞ് പോകാൻ പാടില്ല, അതിങ്ങനെ പരിപ്പായിട്ട് കിട്ടണം. ആ ഒരു വേവിൽ വേണം ഇത് വേവിക്കാനായിട്ട്. പരിപ്പ് ഞാനിവിടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് വേവിച്ചെടുത്താൽ മതി. കാരണം ഇത് തോരനേക്കാണ്, അപ്പോൾ അധികം വെള്ളമായിട്ട് വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഞാനിതിലേക്ക് വെള്ളം ഇപ്പോൾ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത്രയും മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കണുള്ളൂ. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. പരിപ്പ് വേവണ സമയം കൊണ്ട് നമുക്ക് വാഴക്കൂമ്പ് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള വാഴക്കൂമ്പാണ് എടുത്തേക്കണേ. അതിൻ്റെ പോളയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറുതാക്കി കൊത്തി കൊത്തി അരിയണം. അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. വാഴക്കൂമ്പിൻ്റെ ഈ സൈഡ് ഈ കാണുന്ന പോലെ ഇങ്ങനെ കൊത്തി അരിയുക. ക്യാബേജൊക്കെ നമ്മൾ കൊത്തി അരിയില്ലേ, അതുപോലെ നമ്മൾ കൊത്തി അരിയുക. ഈ കാണുന്ന പോലെ നമുക്കിനി അരിഞ്ഞെടുക്കാം. ചെറുതാക്കി ചെറുതാക്കി പൊടി പോലെ ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇനി ഇതിങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് അറ്റെത്തുമ്പോൾ അതിൻ്റെ തണ്ടായിട്ട് വരും. അപ്പോൾ അത് നമുക്ക് ആവശ്യമില്ല. അതിന് മുകളിലുള്ള സാധനങ്ങൾ നമുക്ക് അരിഞ്ഞെടുക്കാം. ഈ വാഴക്കൂമ്പിന് ഒരു ചവർപ്പും ഒരു കയ്പ്പ് രസം പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് മാറ്റാനായിട്ട് നമ്മളിത് ഉപ്പ് വെള്ളത്തിൽ നമ്മളിത് ഇട്ട് വയ്ക്കണം. അപ്പോൾ അതിൻ്റെ ചവർപ്പൊക്കെ പോവും. ചില വാഴക്കൂമ്പിനൊക്കെയാണ് ഇതുപോലെ കയ്പ്പൊക്കെ ഉണ്ടാവുക, ചിലതിനുണ്ടാവില്ല. കണ്ടോ, ഇതിൻ്റെ ഈ സൈഡാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, ഇത് അരിഞ്ഞിടാൻ പാടില്ല, അതിന് മുകളിലേക്കുള്ളത് അരിഞ്ഞിടാം. വാഴക്കൂമ്പെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിതിപ്പോൾ ദേ ഉപ്പും വെള്ളത്തിലിട്ട് ഇങ്ങനെ വെച്ചേക്കാണ്. അത് കുറച്ച് നേരം വയ്ക്കാം, അപ്പോൾ അതിൻ്റെ ചവർപ്പും ആ കയ്പ്പൊക്കെ പോയി കിട്ടും. പിന്നെ ദേ ഇതാണ് വാഴക്കൂമ്പിൻ്റെ തണ്ട്. ഇത് ഇതിലേക്ക് ഇട്ടാൽ കൂടുതൽ ചവർപ്പൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് അരിഞ്ഞെടുക്കണില്ല, അതിൻ്റെ സൈഡിലൊക്കെ ഉള്ളതൊക്കെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിൽ തന്നെ കിടക്കട്ടെ. അതിനുശേഷം ഇതിൽ നിന്ന് വെള്ളമൊക്കെ പിഴിഞ്ഞ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ദേ ഞാനിവിടെ എല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലതുപോലെ പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതൽ തേങ്ങ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് കൂടുതലിടാം. ഞാനിവിടെ അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളകാണ്. പിന്നെ നമ്മളിതിലേക്ക് വേറെ മുളക് പൊടിയൊന്നും ചേർക്കണില്ല. അപ്പോൾ അത്യാവശ്യം എരിവുള്ള രണ്ട് മുളക് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്രയും ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇത് അരച്ചെടുക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നമ്മളിവിടെ തോരനിലേക്കാണല്ലോ എടുക്കണേ, അപ്പോൾ അരച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിവിടെ നല്ലതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിൽ എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും രണ്ടല്ലിയല്ല മൂന്നല്ലി വെളുത്തുള്ളി ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അരിഞ്ഞു കൊണ്ടുവരാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി വന്നപ്പോൾ ഞാനിതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച ചെറിയുള്ളിയും വെളുത്തുള്ളിയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതൊന്ന് വഴണ്ട് വരണം. അത് വഴണ്ട് വരണ വരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഉടഞ്ഞൊന്നും പോവാണ്ട് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതാണ് ഞാൻ ഈ പരിപ്പെടുത്തത്. ഈ പരിപ്പ് പീസ് പരിപ്പ്, വടാപ്പരിപ്പ് എന്നൊക്കെ പറയും. ഇതിനി നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില നമുക്കിതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് നമ്മൾ അരച്ചപ്പോൾ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ അരിഞ്ഞ് വെച്ച വാഴക്കൂമ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പരിപ്പ് വേവിച്ചപ്പോൾ അതിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനിതിൽ വീണ്ടും ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കി കൂട്ടിയും കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ചൂടായി വരുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇതിപ്പോൾ ഒരു നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഒരുവിധം വാടിയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത തേങ്ങ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട്, അധികമായിട്ട് ഇങ്ങനെ ഇളക്കണ്ട, അതൊന്ന് ആവി കയറണല്ലോ ആ തേങ്ങയിൽ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ആ തേങ്ങയുടെ ഒക്കെ ആ ഒരു പച്ചമണം മാറണം. അപ്പോൾ നമുക്കത് മൂടി വെച്ച് വേവിക്കാം. അപ്പോഴേക്കും നമ്മുടെ വാഴക്കൂമ്പൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വരും. മൂടി വെച്ച് ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങയുടെ ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. കൊപ്രയൊക്കെ നന്നായി വാടി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം ഉപ്പ് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ വീണ്ടും ചേർക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ആഡ് ചെയ്യാനുള്ളത് പരിപ്പ് നമ്മൾ വേവിച്ചതാണ്. വാഴക്കൂമ്പൊക്കെ ഇവിടെ നന്നായി വാടി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേവിച്ച പരിപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം കൂട്ടി വെച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യാം. പരിപ്പിലൊക്കെ നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, കറക്റ്റാണ്, പാകത്തിനായിട്ടുള്ള ഉപ്പായിട്ടുണ്ട്. തുറന്ന് വെച്ച് രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കുക. അപ്പോൾ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അത് പോയി കിട്ടും, നല്ലപോലെ ഡ്രൈ ആയി കിട്ടും. അപ്പോൾ നമ്മുടെ വാഴക്കൂമ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള വാഴക്കൂമ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന വാഴക്കൂമ്പ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ തോരൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ.